രണ്ടാം സ്ഥലം, ഈശോ മിശിഹ കുരിശ് ചുമക്കുന്നു. കുരിശിന്റെ വഴിയിലുടനീളം കുരിശുണ്ട്. കുരിശ് ഒരു അടയാളമാണ്. സഹനത്തിന്റെ, ത്യാഗത്തിന്റെ, ആത്മസമർപ്പണത്തിന്റെ, അശ്രാന്ത പരിശ്രമത്തിന്റെ അടയാളമാണ്. അതുപോലെ തന്നെ കുരിശ് ഒരു ആഹ്വാനമാണ്. അനുദിന കുരിശുകൾ സന്തോഷത്തോടെ വഹിക്കുവാനായിട്ടുള്ള ആഹ്വാനം, സ്നേഹിതർക്കു വേണ്ടി ജീവൻ ബലി കഴിക്കുവാനുള്ള ആഹ്വാനം, സ്നേഹിതർക്കു വേണ്ടി ത്യാഗങ്ങളും വേദനകളും നൊമ്പരങ്ങളും ഏറ്റെടുക്കുവാനുള്ള ആഹ്വാനം. സന്തോഷത്തോടെ, പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ, സർവശക്തിയോടെ ദൈവത്തെയും സഹോദരങ്ങളെയും സ്നേഹിക്കുവാനായുള്ള ആഹ്വാനം. അനുദിന കുരിശുകൾ സന്തോഷത്തോടെ വഹിച്ചുകൊണ്ട് യേശുവിനെ പിൻചെല്ലുവാൻ യേശു നമ്മോട് ആവശ്യപ്പെടുന്നു. എന്റെ പിന്നാലെ വരുന്നവൻ അനുദിനം തന്റെ കുരിശുമെടുത്തുകൊണ്ട് എന്റെ പിന്നാലെ വരട്ടെ എന്നല്ലേ യേശു നമ്മോട് കൽപ്പിച്ചത്? സ്നേഹമുള്ളിടത്ത് ത്യാഗമുണ്ട്, സ്നേഹമുള്ളിടത്ത് സഹനമുണ്ട്. ത്യാഗവും സഹനവുമൊക്കെ ഈ സ്നേഹത്തിന്റെ വലിയ അടയാളങ്ങളാണ്. ഈ രണ്ടാം സ്ഥലം നമ്മൾ ധ്യാനിക്കുമ്പോൾ ഈശോ കുരിശ് വഹിച്ചതുപോലെ സന്തോഷത്തോടുകൂടി കുരിശ് വഹിച്ചുകൊണ്ട് യേശുവിന്റെ പാത പിന്തുടരുവാനുള്ള വലിയ കൃപയ്ക്കായിട്ട് നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.